രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോയി, ഇപ്പോൾ ഇരുപത്തഞ്ച് രണ്ട് മൂന്ന് ദിവസം കൂടെയായി. എന്നാൽ ഇരുപത്തിനാല് കടന്നു പോയത് കാലാവസ്ഥാ മാറ്റത്തിന്റെ മേഖലയിൽ ആശങ്കപ്പെടുത്തുന്നൊരു വർഷമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ വീണ്ടും ചൂട് കൂടിയ പൊള്ളുന്ന റെക്കോർഡിലേക്ക് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ ഇരുപത്തഞ്ചിൽ എങ്ങനെയാണ് ബാക്കി, ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ ജനുവരി ആയിട്ടുള്ളൂ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ എങ്ങനെ എന്തായിരിക്കും നമ്മുടെ ചൂടെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇരുപത്തിനാല് വലിയ കാലാവസ്ഥാ വ്യത്യാസമാണ് ഉണ്ടായത്. കഴിഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്ന് വർഷക്കാലത്തെ ഏറ്റവും വലിയ ചൂടാണ് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വന്നു പോയത്. അതായത് ശരാശരി ഇരുപത്തൊമ്പത് ഒമ്പത് പോയിന്റ് മൂന്ന് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നത് ദശാംശം ആറ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് അധികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാര്യത്തിൽ ആഗോളതലത്തിൽ തന്നെ കൂടിയിട്ടുണ്ട്. അതിൽ തന്നെ ആഗോളതലത്തിൽ ആ കാലഘട്ടത്തിൽ ജനുവരി മുതൽ സെപ്റ്റംബർ വരെ എടുത്താൽ ഒന്നേ point five point degree Celsius വീണ്ടും അധിക ചൂട് വന്നതായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ സമുദ്രം വളരെ വേഗത്തിൽ ചൂടാകുന്നു, കരഭാഗം കൂടുതൽ ചൂടാകുന്നു. സമുദ്രം ചൂടാകുന്നതനുസരിച്ച് തിരമാലകളുടെ എണ്ണം കൂടുന്നു, അല്ലെങ്കിൽ തിരമാലകളുടെ ശക്തി വർദ്ധിക്കുന്നു, കൂറ്റൻ തിരമാലകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കാലാവസ്ഥ മാറ്റം വളരെ ഗൗരവമായൊരു വിഷയമായി ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ കഴിഞ്ഞ കുറേ വർഷത്തെ എൺപത് വരെയുള്ള കാലഘട്ടം പിന്നിടുമ്പോൾ ഒരു പോയിന്റ് ഫൈവ് ഡിഗ്രി സെൽഷ്യസിന്റെ അന്തരീക്ഷ താപനില വർധന ഉണ്ടായതായി, പിന്നീട് രണ്ടായിരത്തി പത്തിലേക്ക് കടന്നപ്പോൾ ഒരു ഡിഗ്രി വർധന ഉണ്ടായതായും കണക്കാക്കപ്പെടുന്നു. അപ്പൊ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതലുള്ള കണക്കുകൾ എടുത്താൽ പോലും പോയിന്റ് ഫൈവ് ഡിഗ്രിയിൽ കൂടുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊക്കെ ആകുമ്പോൾ ഒരു ഡിഗ്രി ചൂട് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ വീണ്ടും അത് ഒന്നര ഡിഗ്രിയിലേക്ക് ചൂട് കൂടുകയാണ്. ആലോചിച്ച് നോക്കുക. അപ്പൊ വളരെ കുറ നാൽപ്പത് മുതൽ എൺപത് വരെ നാൽപ്പത് വർഷക്കാലം കൊണ്ട് അര ഡിഗ്രിയെ കൂടിയതെങ്കിൽ എൺപത് മുതൽ രണ്ട് മുപ്പ രണ്ടായിരത്തി പത്തിലുള്ള മുപ്പത് വർഷം കൊണ്ട് അര ഡിഗ്രി കൂടിയതെങ്കിൽ കൂടിയെങ്കിൽ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിനാല് വർഷം കൊണ്ട് അര ഡിഗ്രി കൂടി. അതിന്റെ ഒരു വേരിയേഷൻ മനസ്സിലാക്കാനാണ്. നാൽപ്പത് വർഷം കൊണ്ട് പോയിന്റ് ഫൈവ് ഡിഗ്രി കൂടി, പിന്നെ ഇരുപത് പിന്നെ നാൽപ്പതും പോയിട്ട് എൺപതും പോയിട്ട് മുപ്പത് വർഷം കൊണ്ട് പോയിന്റ് ഫൈവ് കൂടുന്നു, പിന്നെ പതിനാല് വർഷം കൊണ്ട് പോയിന്റ് ഫൈവ് കൂടുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രോ ഒരു എന്താണ് പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അരിത്തമെറ്റിക്സ് തിയറി പോകുന്നത്. നേരത്തെ ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടാണ് പോയിന്റ് ഫൈവ് ഡിഗ്രി നാൽപ്പത് വർഷത്തോളം എടുത്തു, പിന്നെ അത് മുപ്പത് വർഷത്തിലേക്ക് സംഭവിക്കുന്നു, പിന്നെ അത് പതിനാല് വർഷത്തിൽ സംഭവിക്കുന്നു. ഇങ്ങനെ വർഷങ്ങളുടെ കാലയളവ്, ഭൂമി ചൂടാകുന്നതിന്റെ അല്ലെങ്കിൽ ചൂടാകുന്ന ഡിഗ്രിയുടെ അളവ് കൂടുന്നതിന്റെ കാലയളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് മാനവരാശിയെ വല്ലാതെ ആശങ്കപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. ഹരിതഗൃഹ പ്രഭാവം വാതകങ്ങളുടെ പ്രഭാവവും കൂടി വരികയാണ്. നമ്മുടെ പാരീസ് ഉടമ്പടി അനുസരിച്ച്, നമ്മുടെ ആഗോള കാലാവസ്ഥാ സമ്മേളനം നടന്ന പാരീസിലെ ഉടമ്പടി അനുസരിച്ച് തീർച്ചയായിട്ടും നമ്മൾ ഒന്നര ഡിഗ്രിയിൽ കൂടുതൽ അന്തരീക്ഷ താപനില വർദ്ധിക്കുന്നത് തടയുന്നതിനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറയുന്നു. അപ്പൊ തീർച്ചയായിട്ടും അത് ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചൂട് വലിയ ഗുരുതരമായ ചൂടായി നമ്മൾ പറയാം. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണ് ഭൂമിയിൽ. ഒന്ന്, ചൂടിന്റെ കാഠിന്യം കൂടിക്കൂടി വന്നിട്ട് ഓരോ വർഷവും പഴയ റെക്കോർഡിനെ ഭേദിക്കുകയാണ്. നേരത്തെ ആണെങ്കിൽ ഒരു അമ്പത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ കൊണ്ടൊക്കെയാണ് ഈ റെക്കോർഡുകൾ ഭേദിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ വർഷവും പഴയ റെക്കോർഡിനെ വളരെ മാരത്തോൺ പോലെ, ഒളിമ്പിക്സ് പോലെ കഴിഞ്ഞ വർഷത്തെ ചൂടിനെ, കഴിഞ്ഞ വർഷത്തെ മഴയെ, കഴിഞ്ഞ വർഷത്തെ വരൾച്ചയെ, കഴിഞ്ഞ വർഷത്തെ പ്രളയത്തെ, അതായത് കഴിഞ്ഞ വർഷം എങ്ങനെയാണ് ഭൂമിയിൽ ഓരോ കാര്യങ്ങൾ ലോകത്ത് സംഭവിച്ചു അതിന്റെ റെക്കോർഡ് അടുത്ത തൊട്ടടുത്ത വർഷം ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ചൂടിന്റെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. നാൽപ്പതുകൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നോക്കുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ നീണ്ട കാലയളവിലാണ് ചൂട് കൂടിയതെങ്കിൽ, കുറച്ച് ചൂട് കൂടിയതെങ്കിൽ കാലയളവ് കുറഞ്ഞ് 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 ചൂട് കൂടുന്നതിന്റെ അളവ് കൂടിക്കൂടി വരുന്നു. ഇത് നല്ല ലക്ഷണമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടലിലുണ്ടാകുന്ന കാറ്റുകളുടെയും തിരമാലകളുടെയും ഒക്കെ പ്രവർത്തന ഫലമുണ്ട്. കടൽ ക്രമാതീതമായി ചൂടാവുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. അറബിക്കടലും ബേ ഓഫ് ബംഗാളും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും പസഫിക് സമുദ്രവും ഒക്കെ സമുദ്രം വല്ലായ്ച്ച് ചൂടാവുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. കരഭാഗത്തുണ്ടാവുന്ന സൂക്ഷ്മ കാലാവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. നമുക്ക് സ്ഥൂല കാലാവസ്ഥ സൂക്ഷ്മ കാലാവസ്ഥ ഉണ്ടെന്നറിയാം. ഈ സൂക്ഷ്മ കാലാവസ്ഥയ്ക്കുണ്ടാകുന്ന പ്രതിസന്ധികളുമുണ്ട്. അപ്പോൾ മനുഷ്യപ്രേരിതമായ മനുഷ്യന്റെ ഇടപെടൽ കൂടി കൊണ്ട്, ആന്ത്രോപോജനിക്കായിട്ടുള്ള കാര്യങ്ങൾ കൂടി കൊണ്ട് ഭൂമിക്ക് ചൂട് കൂടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ സമ്മേളനമൊക്കെ ചേർന്നിട്ട് ഇതിനകത്ത് മാറ്റം വേണമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു നിരവധി വർഷങ്ങളുടെ അല്ലെങ്കിൽ കഴിഞ്ഞൊരു പത്ത് അൻപതോ അറുപതോ വർഷത്തിന്റെ കണക്കുകൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം ചൂട് കൂടുന്നതിന്റെ കാലയളവ് കുറഞ്ഞ കാലയളവിൽ വലിയ ചൂടാവുകയാണ്. അത് നല്ല ലക്ഷണമല്ല. നമുക്കിനി വരാനിരിക്കുന്നത് ഈ ഏപ്രിൽ വരെ വലിയ ചൂടാണ് വരാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് വലിയ ഗൗരവമായ ജലസംരക്ഷണ പ്രവർത്തനങ്ങളും ജല അച്ചടക്കത്തോടുള്ള ജലവിനിയോഗ പ്രവർത്തനങ്ങളും പരമാവധി ജലസ്രോതസ്സിൽ സംരക്ഷിക്കലും ഒക്കെ നടക്കേണ്ട ഒരു സമയത്താണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇനി നമുക്ക് മേ മെയ് മാസം ജൂൺ മാസം വരെ നമുക്ക് എത്ര മഴ കിട്ടുമെന്ന് നമുക്കിപ്പോൾ യാതൊരു നിശ്ചയമില്ല, ഒരു നിർവാഹവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മഴ കിട്ടുന്ന സീസണാണ് വരുന്നത്. കാരണം ഇനി ചൂട് കാലമാണല്ലോ, വേനൽക്കാലമാണ്. ഇപ്പോൾ നല്ല ചൂടാണ് പുറത്തൊക്കെ. അതുപോലെ മരങ്ങളൊക്കെ കരിഞ്ഞു തുടങ്ങി, പിന്നെ പക്ഷിമൃഗാദികൾക്ക് വെള്ളം കിട്ടാതെ തുടങ്ങി, ഒരുപാട് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ പുതിയ പുതിയ ജലക്ഷാമത്തിന്റെ പുതിയ രൂപങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന ഓരോ വർഷവും കഴിഞ്ഞ വർഷത്തെ റെക്കോർഡുകളെ ബ്രേക്ക് ചെയ്യുന്ന രൂപത്തിലാണ് പോകുന്നത്. ഇത് നല്ല ലക്ഷണമല്ല. നമ്മൾ എല്ലാവരും ഈ ഒരു കാലാവസ്ഥാ മാറ്റത്തെയും പാരിസ്ഥിതികമായി ഉണ്ടാകുന്ന ഈ ദുരന്തങ്ങളെയും പാരിസ്ഥിതികമായി ഉണ്ടാകുന്ന ഈ മാറ്റത്തെയും ഉൾക്കൊള്ളുക, അതിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായ കാര്യം. അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് മാനവരാശി ഇടപെടണം, പോകണം. അത് തന്നെയാണ് പാരീസ് സമ്മേളനമായാലും Conference of Parties C O P ഇരുപത്തൊമ്പതായാലും അസർബൈജാനിൽ നടന്ന സമ്മേളനമായാലും മറ്റെല്ലാ സമ്മേളനങ്ങളും നമ്മളോട് സൂചിപ്പിക്കുന്നത്, മറ്റെല്ലാ ചർച്ചകളും നമ്മളോട് സൂചിപ്പിക്കുന്നത്, എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരും നമ്മളോട് പറയുന്നത്, എല്ലാ കോളേജ് പിന്നെ വിവിധ കോളേജുകളിലെ ഗവേഷണ സ്ഥാപനങ്ങളിലെയും അധ്യാപകരും അവരൊക്കെ പഠനത്തിലൂടെ നമ്മളോട് പറയുന്നത്, പൊതു പരിസ്ഥിതി പ്രവർത്തനങ്ങൾ പ്രവർത്തകർ പറയുന്നത്, പ്രകൃതി സംരക്ഷണ പ്രവർത്തകർ പറയുന്നത്, എല്ലാവരും പറയുന്നത് ഈ ഭൂമിയെ ഇതാ ഈ കാണുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, ഈ വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആശങ്കകൾ അല്ലെങ്കിൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത്. അത് പരിഹരിക്കാനുള്ള, അത് മാറ്റിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഭൂമിയാകെ അല്ലെങ്കിൽ ലോകമാകെ ഇത് സംഭവിക്കേണ്ടതാണ്. അതിനുള്ള ചിന്തകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് വലിയ ചൂടിൽ, കഴിഞ്ഞ ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തേക്കാൾ വലിയ ചൂടിലേക്ക് പോയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വരുന്ന വർഷം ഇരുപത്തഞ്ചിന് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയില്ല. കേരളത്തിൽ കഴിഞ്ഞ വർഷം മഴയുടെ കണക്കെടുക്കുമ്പോൾ നമുക്ക് മഴയുടെ അളവിലും ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം പ്രതിഫലിക്കുന്നത് വരുന്ന മാസങ്ങളിലെ വേനൽക്കാലത്തെ ജലത്തിൻ്റെ ലഭ്യതയിലായിരിക്കും, ജലത്തിൻ്റെ സ്വാശ്രയത്വത്തിലായിരിക്കും. അതിന് ഉതകുന്ന നിലയിൽ അതിനെ ജലത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് കാലത്തിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്.